നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന് ഒരു വെടിനിർത്തൽ ആവശ്യപ്പെട്ട് nato സഖ്യകക്ഷികൾ രംഗത്തിറങ്ങി എങ്കിലും ഇപ്പോഴും അവർക്കിടയിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയാണ് നിലനിൽക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ ഒരു ഉച്ചകോടി നടത്തിയിരുന്നു. ഇതിൽ പ്രധാനമായും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer French president Emmanuel മാക്രോണും മാത്രമാണ് കൃത്യമായ നിലപാടുകൾ അറിയിച്ചത്. എല്ലാ അംഗരാജ്യങ്ങളും യുക്രൈൻ്റെ സംരക്ഷണത്തിനായി അവരവരുടെ സൈന്യത്തെ അയക്കണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാന നിർദ്ദേശം. ഫ്രഞ്ച് പ്രസിഡന്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും തന്നെയാണ് ഇത്തരത്തിലുള്ള സുപ്രധാന നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചത്. അമേരിക്ക nato സഖ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ്. അമേരിക്ക വലിയ താമസമില്ലാതെ nato സഖ്യം വിടുമോ എന്ന് സംശയമുണ്ട്. തുടങ്ങിയ സാഹചര്യങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഈ ഉച്ചകോടിയിൽ പങ്കെടുത്ത പലരും സംസാരിച്ചത്. സെലൻസ്കിയും യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം എന്ന നിലപാട് തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. അതേസമയം എന്നാൽ കഴിഞ്ഞ ദിവസം സെലൻസ്കി വ്യക്തമാക്കിയത് റഷ്യയുമായുള്ള യുദ്ധം നീണ്ടുപോകാനാണ് സാധ്യതയെന്നാണ്. ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം ശക്തമായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും മോശമായ പ്രസ്താവനയാണ് ഇപ്പോൾ സെലൻസ്കി നടത്തിയിരിക്കുന്നത് എന്നാണ് trump പറയുന്നത്. യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ തന്നെയാണ് സെലൻസ്കി താല്പര്യം കാണിക്കുന്നത് എന്നും trump ആരോപിച്ചു. ഏതായാലും അമേരിക്കയെ പങ്കെടുപ്പിക്കാതെ ഇക്കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള സമാധാന ചർച്ചകൾ വിജയകരമാകില്ല എന്നും trump പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് trump പറഞ്ഞതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഉച്ചകോടിയിലെ അംഗരാജ്യങ്ങളും പ്രതികരിച്ചത്. ഓരോ രാജ്യങ്ങളും അവരവരെ കൊണ്ട് സാധിക്കുന്ന തരത്തിൽ സൈന്യത്തെ അയക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണി ആകട്ടെ അപ്പോൾ തന്നെ ഇക്കാര്യത്തിന് എതിർപ്പ് പ്രകടിപ്പിച്ചു. ഒരു കാരണവശാലും തങ്ങൾക്ക് സൈന്യത്തെ അയക്കാൻ കഴിയുകയില്ല എന്നവർ പറഞ്ഞു എന്ന് മാത്രമല്ല, മാക്രോണുമായി അവർ വാഗ്വാദം നടത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഏതായാലും ഇറ്റലി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും അമേരിക്കയെ പിണക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ വിഷയം. അതുപോലെ nato സഖ്യകക്ഷികളായ ഹംഗറിയും സ്ലോവാക്യയും സൈന്യത്തെ നിയോഗിക്കുന്നതിന് എതിരാണ്. റഷ്യയുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇവ. എന്നാൽ എസ്തോണിയ, ലിത്വാനിയ, ലാത്വിയ എന്നീ രാജ്യങ്ങൾ സൈന്യശക്തിയിൽ ചെറുതാണെങ്കിലും സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാനഡ, സ്പെയിൻ, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ആവശ്യമാണെന്നും അക്കാര്യത്തിൽ nato ഇടപെടൽ ആവശ്യമാണെന്നും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്ന് പറയുമ്പോഴും അവരും സൈന്യത്തെ അയക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പോളണ്ട് റഷ്യയുമായി അടുത്തുള്ള ഒരു രാജ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും പുട്ടിനെയും മറ്റൊരു ഭാഗത്ത് ട്രംപിനെയും ഭയക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. keir starmer വളരെ ഫലപ്രദമായ നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് എല്ലാ രാജ്യങ്ങളും സൈന്യത്തെ അയക്കണം എന്നുള്ളത്. പക്ഷേ ഇതിനൊന്നും തന്നെ ഈ വന്ന അംഗരാജ്യങ്ങൾക്കിടയിൽ അവർക്കൊരു സമവായം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. എല്ലാവരും ഇപ്പോഴും അമേരിക്കയുടെയും റഷ്യയുടെയൊക്കെ തന്നെ സൈനിക ശക്തിയിൽ ഭയമുള്ളവരാണോ എന്ന് സംശയമുണ്ട്. മാത്രമല്ല, russia ആകട്ടെ അവരുടെ ആണവ നയത്തിൽ തന്നെ ഈയിടെ മാറ്റം വരുത്തിയിരുന്നു. അതനുസരിച്ച് ഏതെങ്കിലും ആണവ ആയുധം കൈവശമുള്ള രാജ്യം ആണവായുധമില്ലാത്ത രാജ്യത്തിന് അവ കൈമാറിയാൽ അവയെ സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും അങ്ങനെ തിരിച്ചടിക്കാമെന്നും ഒക്കെ പുതിയ നിയമം കൊണ്ടുവന്നിരുന്നു. അതനുസരിച്ച് ബ്രിട്ടനിലെയും സ്വീഡനിലെയും ഒക്കെ തന്നെ പ്രധാന നഗരങ്ങളിലേക്ക് ആണവായുധം പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വീഡനിലാകട്ടെ ജനങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് വളരെ കരുതലെടുത്തിരിക്കണമെന്ന് സർക്കാർ തന്നെ മുന്നറിയിപ്പ് നൽകേണ്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തന്നെ റഷ്യയെയും മറ്റു തരത്തിൽ അമേരിക്കയൊക്കെ തന്നെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രയും രാഷ്ട്രത്തലവന്മാർ ലണ്ടനിൽ ഒത്തുകൂടിയിട്ടും അവർക്ക് അക്കാര്യത്തിലൊരു യോജിച്ച തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. ശരിക്കും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും യോഗത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.